പൂ കർഷകയാണ്. അപ്പോൾ ഒരു എത്ര എത്ര പൂവാ എത്രയാണ് ഇത്? ഇവിടുന്ന് പൂ വാങ്ങിക്കാം. കാരണം നമുക്ക് എൻ്റെ എൻ്റെ ബാക്കിൽ കാണാം ഒരുപാട് ജമന്തി തോട്ടം കാണാം. ഇത് നമ്മുടെ മൈസൂരിൽ നിന്ന് ഊട്ടിയിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ നമ്മൾ ഹൈവേയിലാണ്.
ಎಷ್ಟು ಬೇಕು ನಿಮ್ಗೆ?
അമ്പത്ത് അമ്പത്ത് രൂപ, ആ അമ്പത് രൂപയ്ക്ക് ഞാൻ വാങ്ങിക്കുകയാണ്.
ಐವತ್ತು ರೂಪಾಯಿಗೆ
അപ്പോൾ കർണാടകയിലും മറന്നുപോയി ഞാൻ.
ಇಲ್ಲ ಬಿಡಿ, ಇಲ್ಲಿ ಕೊಡ್ತೀನಿ ಬಿಡಿ, ಕೊಡ್ತೀನಿ.
ആ ആ അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഒരു അമ്പത് രൂപയുടെ പൂ വാങ്ങിക്കുക ചേച്ചി നിൽക്കുന്നത്. ചേച്ചി ഞാനൊന്ന് അതിൽ പോയിട്ടൊരു വീഡിയോ എടുത്തോട്ടെ പ്ലീസ്?
ಹಾಂ, ಕಾಸು ಕೊಡಬೇಕು ನೀವು.
ഓക്കെ. അപ്പോൾ ഇവിടെ നമുക്ക് നിറയെ വേണ്ട വർക്കേഴ്സിനെയൊക്കെ കാണാം. നമുക്ക് ഇതിനകത്ത് നിന്ന് പുല്ലൊക്കെ പറിക്കുന്നത്, അതായത് ഇതിൻ്റെ കള പറിക്കുകയാണ് ഈ പൂവിൻ്റെ ഇടയിൽ നിന്ന്. അപ്പോൾ ഈ ഒരു ഇത് ഇത് നമുക്ക് കാണാം, ഇതൊരു സഞ്ചിയറയുണ്ട്, അമ്പത് രൂപയുടെ പൂവാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഫ്രഷ് സാധനം, ഇത് നമ്മുടെ കർഷകനെ സഹായിക്കാന്നുള്ള ഒരു രീതിയിൽ വാങ്ങിയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഷൂട്ട് ചെയ്യണമെങ്കിൽ നൂറ് രൂപ ഇവിടെ കൊടുക്കണം. നമ്മൾ ഈ പൂവ് വാങ്ങിച്ചതുകൊണ്ട് നമ്മൾ പൈസ കൊടുക്കേണ്ടി വന്നില്ല. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ജമന്തി തോട്ടം ഷൂട്ട് ചെയ്യണമെങ്കിൽ നമുക്കിവിടെ നൂറ് രൂപ അടക്കണം. അടച്ചു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്കിതുപോലെ ഷൂട്ട് ചെയ്യാൻ പറ്റുക. അപ്പോൾ നമുക്ക് ഇനി നമ്മളെ റിസോർട്ടിലേക്ക്, അതായത് നമ്മൾ മസനഗുഡിയിലാണ് നമ്മളെ റിസോർട്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ അവിടെ വെച്ച് കാണാം. അതുവരെ ബൈ ബൈ.